എടാ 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 കുളത്തറ ബാലു, എൻ്റെ പെങ്ങൾ എനിക്ക് അടിച്ച് പൊളിക്കാൻ എത്ര രൂപ തരും മനസ്സിലായത്? ഇന്ന് എനിക്ക് എൻ്റെ നീലു എൻ്റെ പൊന്നാനി ഇതിന് തന്നത് എത്ര എത്രയാണ്? 8000 രൂപ തന്നു. സാധനം എടുത്ത് വച്ചിരിക്കുന്നു. മുടുത്താ സാധനം ചിക്കൻ എടുത്ത് വച്ചിരിക്കുന്നു. മനസ്സിലായോ? നിനക്കേ ഒരു 1000 രൂപ വേണോ? ഓ ഓ 1000 രൂപ വേണോ ചമ്പി? വേണോ വേണോ വേണ്ടേ 1000 രൂപ? പോടാ പുല്ലേ. 1000 ഇല്ല, ഒരു വാങ്ങാത്തില്ല. പോടാ. വേണമെങ്കിൽ കുളത്തറ ബാലുവിന് ഇവിടെ വന്ന് 2 പെഗ് കഴിച്ചിട്ട് പോവാം. കുടിച്ച് നിങ്ങൾ പിടിച്ച് തെറ്റ് തന്നെ. നിങ്ങളെല്ലാവരും ഇന്ന് വീട്ടിൽ നിന്ന് കണ്ടാൽ വിഷമായി. അപ്പൊ കുടിച്ച് വെറുപ്പോടെ കുടിച്ചത്, ഇഷ്ടത്തോടെ കുടിച്ചതല്ല. അത് ശകലം പൈസ എടുത്ത് കുടിച്ച്. എൻ്റെ പെങ്ങൾ തന്നല്ലേ പൈസ.
മിണ്ടരുത്. മേല മേല എന്നെ അങ്ങനെ വിളിക്കരുത്. പെങ്ങളെന്ന് മേല എന്നെ വിളിച്ചേക്കരുത്. നാട്ടിലെ പലരും പറഞ്ഞ് നിങ്ങൾ വൃത്തികെട്ടവനാണെന്ന്. പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. എവിടെയോ എവിടെയോ കുറച്ച് മനുഷ്യത്വമുണ്ടെന്ന് വിചാരിച്ച്. ഇല്ല, വൃത്തികെട്ടവനാണ്, വൃത്തികെട്ടവൻ. മിണ്ടരുതെന്നല്ലേ പറഞ്ഞത്, മേലെ വിളിക്കരുത് അങ്ങനെ.
നിങ്ങൾ പൈസ വാങ്ങിച്ചോണ്ട് പോയെന്ന് അറിഞ്ഞപ്പോഴത്തേക്കേ ഞാൻ പറഞ്ഞു നിങ്ങൾ കള്ളനാണെന്ന്. ശ്രീകുട്ട എന്നെ കൊണ്ട് ഒന്നാം പറയുമ്പോൾ എന്നെ റോഡിലങ്ങനെ വെച്ച് കാണുമ്പോഴത്തേന്നെ ശ്രീകുട്ടാന്ന് അങ്ങനെ വിളിച്ചോണ്ട് അങ്ങനെ വന്ന എൻ്റെ.
ഇപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, പണ്ട് നമ്മുടെ അച്ഛനെ കുടിപ്പിച്ചത് മൊത്തം നിങ്ങളാണ്. പാവം അച്ഛൻ
ബാസ്യങ്ങളെ, ഇവിടെ അടുത്തുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ നിങ്ങൾ ആരാന്ന് ചോദിച്ചപ്പോഴേ ഞാൻ എന്താ പറഞ്ഞതെന്ന് അറിയോ? നിങ്ങൾ എൻ്റെ സ്വന്തം മാമനാണെന്നാ. ശ്ശേ, മാനക്കേട്.
വീട്ടിൽ വന്നേ എനിക്ക് ആരും ഇല്ല എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോ നമുക്കൊരു വിഷമമായി. അതുകൊണ്ട് വന്നതാണ് ഇങ്ങോട്ട്. രാവിലെ വന്നപ്പോ പറഞ്ഞല്ലേ കർമ്മ ബലിയിടണമെന്ന്. ഞാൻ ഇങ്ങനെ അടിച്ചാ അധികം വയ്യാതെ ഞാൻ തന്നെ അത് ചെയ്യേണ്ട വരും.
കേശു
ചോ വേണ്ട.
ഒരു കാര്യം കൂടി പറയാനുണ്ട്. പറയാൻ കുറച്ച് വിഷമമുള്ള കാര്യമാണ്. കാരണം കുറേ കാലം പരിചയമുള്ള ഒരാളല്ലേ, പെങ്ങളെപ്പോലെ കണ്ട് സ്നേഹിച്ചതുമല്ലേ. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല. മേല മേല എൻ്റെ വീടിൻ്റെ പടി ചവിട്ടരുത് അങ്ങോട്ട്.
ആ.
ആരും ഒത്താശ പറയാൻ നിൽക്കണ്ട.
അമ്മ, അമ്മ, നിങ്ങൾ എന്തമ്മ മിണ്ടാതിരിക്കുന്നത്? നിങ്ങളെ മോൻ്റെ ആത്മാർത്ഥ കൂട്ടുകാരനല്ലേ ഞാൻ? ഏ?
എന്താ മോനെ?
അമ്മ.
ഭയങ്കര ടൈമിങ്.
ഒരമ്മ എന്ന നിലയ്ക്ക് ഇതേ എനിക്ക് ചെയ്യാൻ പറ്റും.
സഹോദരൻ്റെ സഹോദരൻ അന്വേഷിച്ചത് മതിയല്ല, ഇറങ്ങ്.
സഹോദരന് അയ്യേ, മാനം കെടുത്തല്ലേ?
ശേഷു.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.